വേനലവധി ആരംഭിച്ചതോടെ വടക്കൻ മലബാറുകാരുടെ യാത്ര ദുരിതപൂർണമാവുകയാണ്. എറണാകുളം, തിരുവനന്തപുരം ഭാഗത്തേക്ക് പോകാനും മടങ്ങാനും ടിക്കറ്റ് ലഭിക്കാത്ത അവസ്ഥയാണ്. സ്വകാര്യ ദീർഘദൂര ബസ്സുകളിൽ നിരക്ക് വർധനയും യാത്രക്കാരെ വലയ്ക്കുന്നുണ്ട്.
യാത്രക്കാർക്ക് ഇത്തവണയും നാട്ടിലേക്ക് പോകാനും മടങ്ങാനും ട്രെയിനും ബസ്സും കിട്ടാത്ത അവസ്ഥയാണ്. എറണാകുളം ഭാഗത്തേക്കുള്ള ട്രെയിനുകളിൽ അടുത്ത മൂന്ന് ദിവസം വെയിറ്റിംഗ് ലിസ്റ്റ് നൂറെത്തി നിൽക്കുന്നു. മലബാർ എക്സ്പ്രസിൽ വെയിറ്റിംഗ് ലിസ്റ്റ് ഇരുന്നൂറ്റി അൻപതിനു മുകളിലാണ്. തൽക്കാൽ, പ്രീമിയം തൽക്കാൽ തുടങ്ങിയവയിൽ അധിക തുക നൽകാൻ തയ്യാറാണെങ്കിൽ പോലും ടിക്കറ്റ് ലഭിക്കാത്ത സാഹചര്യമാണ്. ഇത് തെക്കൻ ജില്ലയിലേക്കുള്ള യാത്രാ ദുരിതം പൂർണ്ണമാക്കുന്നു. ബസ്സുകളുടെ ടിക്കറ്റുകളുടെ കാര്യത്തിലും സ്ഥിതി വ്യത്യസ്തമല്ല. സ്വകാര്യ ദീർഘദൂര ബസ്സുകൾ നിരക്ക് വർദ്ധിപ്പിച്ച് ചൂഷണം ചെയ്യുന്ന സാഹചര്യവുമുണ്ട്. എണ്ണൂറ് രൂപ മുതൽ തൊള്ളായിരം രൂപ വരെയുള്ള ടിക്കറ്റുകൾക്ക് ആയിരത്തി നാനൂറ് രൂപയാണ് ഇപ്പോൾ ഈടാക്കുന്നത്. ബംഗളൂരു ഭാഗത്തേക്കുള്ള യാത്രയ്ക്കും പ്രതിസന്ധിയിലാണ്. ഈസ്റ്റർ, റംസാൻ, വിഷു ആഘോഷങ്ങൾക്കായി നാട്ടിലെത്തുന്നവരുടെ മടക്കയാത്ര ചിലവേറിയതും ദുരിതപൂർണവുമാകും. ട്രെയിനുകളിൽ അധിക കോച്ചുകൾ ഉൾപ്പെടുത്തി പ്രതിസന്ധി പരിഹരിക്കണം. Kerala Vision News, Kasaragod.